ലോകത്തെ ഏറ്റവും ശക്തമായ അതല്ലെങ്കിൽ ബുദ്ധിപൂർവ്വം പ്രവർത്തിക്കുന്ന ചാരസംഘടന അതല്ലെങ്കിൽ രഹസ്യാന്വേഷണ സംഘടന ഏതാണ് എന്ന് ചോദിച്ചാൽ അതിന് മറുപടി ഇസ്രായേലിൻ്റെ മൊസാദ് എന്നായിരിക്കും. ഇസ്രായേലിനെ പോലെ ഇത്രയധികം സമർത്ഥമായ രീതിയിൽ സൈനിക നടപടികൾ കൈക്കൊള്ളുന്ന രാജ്യങ്ങൾ ലോകത്ത് മറ്റേതെങ്കിലും ഉണ്ടോ എന്ന് സംശയമാണ്. ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയായ അമേരിക്കയ്ക്ക് പോലും ഇത്തരം കാര്യങ്ങളിൽ ഇസ്രായേലിന് പിന്നിൽ നിൽക്കേണ്ട അവസ്ഥയാണ്. ഇതാണ് കഴിഞ്ഞ ദിവസം വെസ്റ്റ് ബാങ്കിലെ ഒരു ആശുപത്രിയിലുണ്ടായ സംഭവ വികാസങ്ങൾ. ഇവിടെ മൂന്ന് ഹമാസ് തീവ്രവാദികൾ, വെറും തീവ്രവാദികളല്ല, മൂന്ന് നേതാക്കൾ തന്നെയാണ് ഇവിടെ israel സൈന്യത്തിൻ്റെ വെടിയേറ്റ് മരിച്ചത്. ഇതിനുവേണ്ടി നടത്തിയ ഓപ്പറേഷൻ ലോകമെമ്പാടും സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇതിൻ്റെ ദൃശ്യങ്ങളും ഈ ആക്രമണത്തിൻ്റെ ദൃശ്യങ്ങളും വൈറലായി മാറുകയാണ്. വെസ്റ്റ് ബാങ്കിലെ ജനിനിലുള്ള ഇബിൻ സിന ആശുപത്രിയിലാണ് വളരെ കൃത്യമായ രീതിയിൽ israel സൈന്യം ഇത്തരത്തിലുള്ള ഒരു ഓപ്പറേഷൻ നടത്തി മൂന്ന് ഹമാസ് തീവ്രവാദികളെ കൊലപ്പെടുത്തിയത്. ഈ മൂന്ന് പേരും ഈ ആശുപത്രിയുടെ മൂന്നാം നിലയിൽ ഏറെ നാളായി വളരെ സുരക്ഷിതരായി കഴിയുകയാണ് എന്നുള്ള രഹസ്യവിവരം israel സൈന്യത്തിന് ലഭിച്ചിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം പുലർച്ചെ അഞ്ച് മുപ്പതിന് israel സൈന്യം ആശുപത്രിയിലെത്തിയത്. പക്ഷേ ഇവിടെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നത്, ഇവർ സൈനികരുടെ വേഷത്തിലല്ല ആശുപത്രിയിലെത്തിയത്. ഏതാണ്ട് നമ്മൾ പ്രച്ഛന്ന വേഷം എന്ന് പറയാവുന്നത്, അത് ആ വേഷം മാറിയാണ് ഈ സൈന്യം ആശുപത്രിയിലേക്ക് എത്തിയത്. ചിലരാകട്ടെ ബുർഖ ധരിച്ചവരായിരുന്നു, ചിലർ സ്ത്രീവേഷം കെട്ടിയവരായിരുന്നു, മറ്റു ചിലർ താടി, കൃത്രിമ താടിയൊക്കെ വെച്ച രോഗികളുടെയും ഡോക്ടർമാരുടെയും നേഴ്സിൻ്റെയും മറ്റ് ആശുപത്രി സ്റ്റാഫിൻ്റെയൊക്കെ രൂപത്തിലാണ് ഇവർ ആശുപത്രിയിലേക്ക് എത്തിയത്. പക്ഷേ നിമിഷങ്ങൾക്കകം പത്ത് മിനിറ്റ് കൊണ്ട് ഈ തീവ്രവാദികളെ ഇവർക്ക് വകവരുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് എൻ്റെ പ്രധാനപ്പെട്ട കാര്യം. നേരെ മൂന്നാം നിലയിലെ ഇവരുടെ മുറികളിലേക്ക് എത്തി നേരിട്ട് ഇവരെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു israel സൈന്യം. ഇവർ മറ്റൊരു ഒക്ടോബർ ഏഴ് israel വീണ്ടും നടത്താൻ പദ്ധതിയിടുകയായിരുന്നു എന്നാണ് israel സൈന്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഏതാണ്ട് ശരിയാകാനാണ് സാധ്യതയും. ഈ കൊല്ലപ്പെട്ട മൂന്ന് പേരും ഹമാസിൻ്റെ വളരെ പ്രധാനപ്പെട്ട നേതാക്കളാണ്. ഗാസയിലും പരിസരങ്ങളിലുമൊക്കെ തന്നെ ഇസ്രയേലിനെതിരെ ആക്രമണങ്ങൾ നടത്തുന്നതിനും ഒളിയാക്രമണങ്ങൾ സംഘടിപ്പിക്കുന്നതിനും എല്ലാം തന്നെ അതിവിദഗ്ധരായിട്ടുള്ള മൂന്ന് തീവ്രവാദികളെയാണ് ഈ പത്ത് മിനിറ്റ് കൊണ്ട് israel സൈന്യം കൊന്നൊടുക്കിയത്. ജനിനിലെ അൽ ഖസം ബ്രിഗേഡിൻ്റെ നേതാവും വക്താവുമായ മുഹമ്മദ് ജലാം നെഹും ഈ കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരം. ആയുധങ്ങൾ വിതരണം ചെയ്യുന്നതിനുള്ള പരിശീലനം കൂടി കിട്ടിയിട്ടുള്ള വ്യക്തിയാണ് ഇയാൾ. ഒക്ടോബർ ഏഴിന് നടത്തിയ കൂട്ടക്കൊലയുടെ ചുവട് പിടിച്ച് മറ്റൊരാക്രമണം കൂടി പദ്ധതിയിടുകയായിരുന്നു ഇയാളെന്നും israel സൈന്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെയും israel സൈന്യം ഇത്തരം കാര്യങ്ങളിൽ അതിവൈദഗ്ധ്യം പ്രകടിപ്പിച്ചതിന് നിരവധി ഉദാഹരണങ്ങളാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ അന്ന് മോൺട്രിയൽ ഒളിമ്പിക്സ് നടക്കുന്ന വേദിയിലേക്ക് കടന്നു കയറിയ പാലസ്തീൻ തീവ്രവാദികൾ ഏതാണ്ട് പതിനൊന്നോളം israel അത്ലറ്റുകളെയാണ് അന്ന് വകവരുത്തിയത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഓരോ പാലസ്തീൻ തീവ്രവാദിയെയും ഈ ഓരോ തീവ്രവാദികളും എവിടെയാണോ ഒളിച്ചിരുന്നത് അവിടെ എത്തി അവരെ കണ്ടുപിടിച്ച് വധിച്ച ചരിത്രമാണ് മൊസാദിനും israel സൈന്യത്തിനുമുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ അതീവ രഹസ്യമായി നടത്തുന്ന ഇത്തരം ഓപ്പറേഷനുകളിൽ തങ്ങളെ വെല്ലാൻ ലോകത്ത് മറ്റ് ഒരു ഏജൻസിയുമില്ല എന്ന് ഒരിക്കൽ കൂടി വ്യക്തമാക്കുകയാണ് israel സൈന്യം ഈ ആശുപത്രിയിൽ നടത്തിയ ആക്രമണത്തിലൂടെ വ്യക്തമാക്കുന്നത്.
israel സൈന്യത്തിൻ്റെയും ഷിൻബെ രഹസ്യാന്വേഷണ ഏജൻസിയുടെയും മറ്റ് രഹസ്യാന്വേഷണ സംവിധാനങ്ങളുടെയും ഒരുമിച്ചുള്ള പ്രവർത്തനത്തിലൂടെയാണ് ഈ ഒരു ഓപ്പറേഷൻ സാധ്യമാക്കിയത്. മുഹമ്മദ് ജലാബിനെ കൂടാതെ മറ്റ് രണ്ടുപേർ കൊല്ലപ്പെട്ടവർ സഹോദരങ്ങളാണ്. മുഹമ്മദ് ബൈസൽ ഗസാവി എന്നീ രണ്ട് സഹോദരങ്ങൾ, ഇവരും ഹമാസിൻ്റെ പ്രധാനപ്പെട്ട തീവ്രവാദ നേതാക്കൾ തന്നെയാണ്. അങ്ങനെ ഈ മൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. ഇവരുടെ ചിത്രങ്ങളും മറ്റും israel സൈന്യം പുറത്തുവിട്ടിട്ടുമുണ്ട്. israel നേരത്തെ തന്നെ ഈ ഹമാസ് തീവ്രവാദികൾ ആശുപത്രികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ തന്നെ തീവ്രവാദി താവളങ്ങളാക്കുന്നതിനെതിരെ ശക്തമായി പ്രതികരിച്ചിരുന്നു. ഇതിനെതിരെ പല ആശുപത്രികളിലും സൈനിക നടപടി അവർ സ്വീകരിച്ചിരുന്നു. അന്നൊക്കെ ആശുപത്രികളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുമൊക്കെ തന്നെ israel സൈന്യം ആക്രമണം നടത്തുന്നു എന്ന് ആരോപിച്ച് രക്ഷപ്പെടാനാണ് അന്ന് ഹമാസ് തീവ്രവാദികൾ ശ്രദ്ധിച്ചത്. പക്ഷേ ഇപ്പോഴാകട്ടെ ആശുപത്രികൾ തന്നെയാണ് ഇവരുടെ പ്രധാന പ്രവർത്തന കേന്ദ്രമെന്ന് ഇതോടെ വ്യക്തമായിരിക്കുകയാണ്. നേരത്തെ ഗാസയിലുള്ള മറ്റൊരു അൽഷിഫ ഹോസ്പിറ്റലിൽ അവിടെയും ഈ തീവ്രവാദികൾ താവളം ഉറപ്പിച്ചിരുന്ന അവിടുത്തെ തുരങ്കങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ വെസ്റ്റ് ബാങ്കിലും ഈ ആശുപത്രിയിലും ഇവർ വളരെ സുരക്ഷിതരായ ദീർഘനാളുകൾ കഴിഞ്ഞ വിവരം israel സൈന്യത്തിന് ലഭിക്കുന്നതും തുടർന്ന് ഇവരെ വകവരുത്തുന്നതും. സൈലൻസർ ഘടിപ്പിച്ച തോക്കുകൾ ഉപയോഗിച്ചാണ് ഈ തീവ്രവാദികളെ കൊന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ആശുപത്രിയിലെ മറ്റ് പല രോഗികളും ജീവനക്കാരും ഈ സംഭവം അറിയുന്നത് പോലും വൈകിയാണ്.